രാവിലെ റാഗി കാച്ചുകയാണ്. രാവിലെ എണീറ്റു, ചൂട് വെള്ളം കുടിച്ചു, ഒരു കപ്പ് ചായ കുടിച്ചു. അതിന് റാഗി. നമസ്കാരം, yedhu and achamma s vlogsന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ ഒരുവിധം സുഖമായി വരുന്നുണ്ട്. എല്ലാവരും എന്നോട് പെട്ടെന്ന് തിരിച്ചു വരണേ തിരിച്ചു വരണേ എന്ന് ഒത്തിരി പേർ ആവശ്യപ്പെട്ടിരുന്നു. അതുപോലെ നിങ്ങളുടെ എല്ലാ സ്നേഹം ഒന്നുകൊണ്ട് മാത്രമാണ് ഞാൻ വീണ്ടും ഈ വയ്യായികയുടെ തിരിച്ചു വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം, സഹകരിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ഇടണം. അങ്ങനെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞതേ ഉള്ളൂ. ഒത്തിരി സമയമായി ഞാനിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും സാമ്പാറുമായിരുന്നു. ഒരു കോമ്പിനേഷനും ഇല്ലാത്ത അതാണ് എങ്കിലും അതും കൂട്ടി. പിന്നെ പുട്ടുണ്ടാക്കുമ്പോഴൊക്കെ ഞാൻ നമ്മുടെ സുപ്രിയയെ ഓർമ്മിക്കാറുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ താമസിച്ചതിൻ്റെ കാരണം, ഞാൻ ഇന്നലെ രാത്രി അജിത നായർ വെറൈറ്റി വ്ളോഗ്സിൻ്റെ ഒരു വീഡിയോ കണ്ടിരുന്നു. അജിത വീട് നീറ്റാക്കി ഇടുന്നതിനെക്കുറിച്ചുള്ള ഒരു എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു സൂത്രമാണ് പറഞ്ഞത്. അതുപോലെ ഞാൻ രാവിലെ എണീറ്റ് ചായ കുടിച്ചു. ചായ കുടിച്ചതിന് ശേഷം വീട് നീറ്റാക്കി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യം ബെഡ്ഷീറ്റ് നേരെയാക്കി, ജനലും വാതിലും തുറന്നിട്ടു. പിന്നെ ഓരോ സോഫ സെറ്റി ടീപ്പോയ് മുതലായവ അജിത പറഞ്ഞതുപോലെ എല്ലാം നീറ്റ് ചെയ്തു. ചെയ്ത് സംഭവം കിച്ചണിൽ കയറിയപ്പോഴേക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ഒരുപാട് താമസിച്ചു പോയി. ശരി, ഇന്നത്തെ ഉച്ചയ്ക്കുള്ള കറികളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി എനിക്ക് ചോറ് വെക്കണം, മീൻ കറി വെക്കണം, മീൻ ഫ്രൈ ചെയ്യണം. മീൻ ഇതുവരെ കിട്ടിയിട്ടില്ല. ഒരു കാബേജ് തോരൻ റെഡിയാക്കിയിട്ടുണ്ട്. വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, നാരങ്ങ അച്ചാറ്, ഇത് ഇന്നലത്തെ ചിക്കൻ കറി കുറച്ച് ഉണ്ട്. അത് കഴിഞ്ഞ് അല്ല ഞാൻ റാഗി നേരത്തെ നിങ്ങൾ കാണിച്ചിരുന്നു. റാഗി കാച്ചി വെച്ചിട്ടുണ്ട്, അത് ഒരു കപ്പ് കുടിക്കണം. ഇന്ന് അങ്ങനെ ഇന്ന് കറി വയ്ക്കാനുള്ള മീൻ കിട്ടി. കൊഞ്ചാണ് കേട്ടോ, നല്ല ഫ്രഷ് കൊഞ്ച്. ചില സ്ഥലങ്ങളിൽ ചെമ്മീനെന്ന് പറയും. ഇനി ഇത് കറി വയ്ക്കണം, ചോറ് വയ്ക്കണം. അപ്പോഴേക്കും എൻ്റെ ഉച്ചയ്ക്ക് ഊണിനുള്ള ജോലികളെല്ലാം തീരും.
ഞാൻ konch കറിക്ക് വേണ്ടി തേങ്ങ വറുക്കുകയാണ്. തേങ്ങയും കുറച്ച് കുരുമുളകും പുളിയും 2-3 ചെറിയ ഉള്ളിയും ചേർത്തിട്ടുണ്ട്. അതിന് ചുവന്ന് വരുമ്പോഴേക്കും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കും. ചോറിനാണെങ്കിൽ അരി തിളപ്പിച്ച് ഇതിനകത്ത് തന്നെ വച്ചിട്ടുണ്ട്. ഇതേ ഉള്ളൂ. അപ്പോൾ ഈ konch കറി റെഡിയാകുമ്പോഴേക്കും ഇത് ചോറും റെഡിയാവും. ഇന്ന് മഴയില്ല കേട്ടോ, നല്ല വെയിലുണ്ട്. അതുകൊണ്ട് വസ്ത്രങ്ങളെല്ലാം കഴുകി പെട്ടെന്ന് തന്നെ ഉണക്കാനിട്ടു. നിങ്ങളുടെ നാട്ടിലൊക്കെ ഇന്ന് മഴയുണ്ടോ? മഴയുണ്ടോ? മറ്റുള്ള സ്ഥലങ്ങളിൽ മഴയുണ്ടോ എന്നുള്ള വിവരം അറിഞ്ഞില്ല. എന്ന് ഞാനിപ്പോൾ ലോങ് വീഡിയോ ഇടാൻ എനിക്ക് സാധിക്കുന്നില്ല കേട്ടോ. ഇന്നലെ ഞാൻ ലോങ് വീഡിയോ ഇടാൻ പറ്റിയില്ല, കാരണം വയ്യായികയും സമയക്കുറവും വീട്ടിലെ സാഹചര്യം എല്ലാം ഉണ്ട്. വറുത്തു കേട്ടോ. തേങ്ങ ചുവന്ന് വറുത്ത് പാകമായതിന് ശേഷം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ചേർത്തു. മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർത്തു. മഞ്ഞൾപ്പൊടിയും ചേർക്കണം ഒരു പിഞ്ച്. അത് കറി ആയതിന് ശേഷം. ഇവിടെ മഴക്കാലം ആയതിനു ശേഷം എപ്പോഴാണ് കറണ്ട് പോകുന്നതെന്ന് അറിഞ്ഞില്ല. അതുകൊണ്ട് ഞാൻ ആദ്യം അരച്ച് വയ്ക്കും. ഇത് വറുത്ത് അരച്ച് വച്ചതിന് ശേഷം വേണം എനിക്ക് konch ക്ലീൻ ചെയ്യാൻ. konch വെള്ളത്തിൽ കിടക്കുകയാണ്. അത് ക്ലീൻ ചെയ്യാൻ കറണ്ട് വേണ്ടല്ലോ, എൻ്റെ രണ്ട് കൈ മാത്രം മതിയല്ലോ. അപ്പം ഞാനിത് കൂടെ ക്ലീൻ ചെയ്ത് കറിയിൽ വയ്ക്കട്ടെ. നിങ്ങൾക്ക് ജോലികളെല്ലാം ആയോ? അങ്ങനെ konch കറിയും റെഡിയായി. ചോറും വെന്തിരിക്കും. അതിനെ ഇനി വാർക്കണം. ഇത്രയേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഞാനിവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും ഒന്നുകൂടി എന്നെ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുകൂടി ഞാൻ വീണ്ടും പറഞ്ഞുകൊള്ളുന്നു. ഇനി അടുത്തൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.